നട അടച്ചിട്ടും രുദ്രയെ കാണാതെ വന്നതും വിശാൽ അവളെ അന്വേഷിച്ച് അവിടെയെല്ലാം നടന്നു. അവളെ കാണാതെ വന്നതും ചിലപ്പോൾ അപ്പുവിന് ഭവാനി മാമിക്കും അടുത്തായി പോയിട്ടുണ്ടാവുമെന്ന് കരുതി വിശാൽ അങ്ങോട്ടേക്ക് ചെന്നു. എന്നാൽ അവർക്കടുത്ത് രുദ്രയില്ലെന്ന് മനസ്സിലായതും വിശാലൊന്ന് ഞെട്ടി. അവൻ അപ്പുവിനോടായി മാത്രം കാര്യം പറഞ്ഞതും പെട്ടെന്ന് കഴിഞ്ഞ ദിവസം നീരവ് തന്നെ കണ്ട് ക്രിസ്റ്റിയെ പറ്റി പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. മാമിയെ അവിടെയുള്ള കമ്മിറ്റി ഓഫീസുകാരുടെ അടുത്തായി കാര്യം പറഞ്ഞു ആക്കിയ ശേഷം അപ്പുവും വിശാലും കൂടി രുദ്രയെ അന്വേഷിച്ച് പുറത്തേക്ക് പാഞ്ഞു. ഭവാനി മാമി ടെൻഷനാവാതിരിക്കാൻ മാമിയോട് രുദ്ര വിളിച്ച് അവൾക്കടുത്തേക്ക് പോകുന്നെന്ന് പറഞ്ഞാണ് അവൾ അവനൊപ്പം പോകുന്നത്. ഈ സമയം ബദ്രി രുദ്രയെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കോള് കണക്റ്റായില്ല. അവൻ ദേഷ്യത്തിൽ പുറത്തേക്ക് വന്ന് കാറിൽ കയറി. മുന്നിലേക്ക് കാർ നീങ്ങുമ്പോഴും ഉള്ളിലെ ദേഷ്യമെല്ലാം അവൻ ആ കാറിൽ തീർത്തുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പുവും വിശാലും കൂടി ഒരുപാട് തിരഞ്ഞെങ്കിലും രുദ്രയെ കണ്ടുകിട്ടിയിരുന്നില്ല. പുറത്തു വരുമ്പോൾ ഒരു പെൺകുട്ടിയെ ആരൊക്കെയോ ചേർന്ന് വാനിൽ കയറ്റി കൊണ്ടുപോയെന്നുള്ള സംസാരം കേട്ടതും അപ്പു അവരുടെ അടുത്തുള്ളിൽ ചെന്ന് ഫോണിൽ രുദ്രയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇവളാണോ കൊണ്ടുപോയതെന്ന് ചോദിക്കുമ്പോൾ അതേന്നവർ പറഞ്ഞതും അപ്പുവിന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ശരീരവും മനസ്സും ഒരുപോലെ മരവിക്കും പോലെ തോന്നി അവൾക്ക്. അവൾ വേഗം ഋഷിയെ കോൾ ചെയ്തു. ഈ സമയം ഋഷി ഡ്രൈവിങ്ങിലായിരുന്നു. മുന്നിലിരിക്കുന്ന ഫോണിലെ ഡിസ്പ്ലേയിൽ അപ്പു എന്ന് തെളിഞ്ഞതും അവനൊരു ചിരിയോടെ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. എന്നാൽ മറുവശത്തു നിന്നും അപ്പു പറഞ്ഞ കാര്യം കേട്ടതും അവൻ്റെ മുഖത്തെ പുഞ്ചിരി മാറി ഭയം നിറഞ്ഞു. കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തിയ ശേഷം ഋഷി പറഞ്ഞു, നീ എന്താ പറഞ്ഞേ? രുദ്രയെ കാണാനില്ലെന്നോ? അതേടാ, നമ്മുടെ രുദ്രയെ കാണാനില്ല. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അവൾ പിന്നെ എവിടെ പോയി? മാമിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ മാമിക്കൊപ്പം നിന്നു. വിശാലേട്ടൻ അവൾക്കൊപ്പം എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നത്. ഏട്ടനോട് ഒന്നുകൂടി തൊഴുതു വരണമെന്ന് പറഞ്ഞു പോയവളാ, പിന്നെ കണ്ടില്ല. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പറഞ്ഞതല്ലേ അവളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന്. നിന്നെ പോലെയോ മാമിയെ പോലെയോ ഒന്നും അവൾക്ക് മുൻപ് വന്ന പരിചയം പോലുമില്ല അവിടെ. എനിക്കെന്തോ പേടിയാവുന്നു. നീരവ് പറഞ്ഞ പോലെ ആ ക്രിസ്റ്റി നമ്മുടെ രുദ്രയെ. നീ ഇപ്പം എന്താ പറഞ്ഞേ? നീരവ് അവൻ നിന്നോട് എന്ത് പറഞ്ഞെന്ന്? അപ്പു, നീ എന്നിൽ നിന്നും എന്താ മറയ്ക്കുന്നേ? എന്ത് തന്നെയായാലും പറയുന്നതാ നല്ലത്. ഋഷി അല്പം ദേഷ്യത്തിൽ തന്നെ അവളോട് ചോദിച്ചു. അപ്പു പിന്നെ ഋഷിയോട് കഴിഞ്ഞ ദിവസം നീരവ് തന്നെ കാണാൻ വന്നപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഋഷിയോട് പറഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണടി പന്ന മോളെ ഇതൊക്കെ പറയുന്നത്? നീരവ് പറഞ്ഞതുകൊണ്ട് നീ വിശ്വസിക്കില്ലെന്ന് കരുതി. അങ്ങനെ ഞാൻ പറഞ്ഞു നിന്നോട്. തൽക്കാലം നീ ഫോൺ വിശാലിന് കൊടുക്ക്, എനിക്കിനി നിന്നോട് സംസാരിക്കണമെന്നില്ല. ഋഷി, നിന്നോട് ഞാൻ ഫോൺ വിശാലിന് കൊടുക്കാനല്ലേ പറഞ്ഞത്? അത്രയും പറഞ്ഞ് ഋഷി ഫോണിലൂടെ അലറിയതും അപ്പു വേഗം തന്നെ വിശാലിന് ഫോൺ കൊടുത്തു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിശാൽ ഋഷിയോട് സംസാരിച്ച് ഫോൺ വെച്ച ശേഷം അപ്പുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്നാലും ഇത്രയൊക്കെ നടന്നപ്പോൾ ഇതെന്നോടെങ്കിലും പറയാമായിരുന്നില്ലേ നിനക്ക്? എങ്കിൽ അവളെ ഒറ്റയ്ക്ക് വിടാതെ ഞാനും കൂടെ ചെല്ലില്ലായിരുന്നോ?
ഏട്ടാ, ഞാൻ പറയാനിരുന്നതാ. പക്ഷേ അതിനു മുൻപ് ഇങ്ങനെ നടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇനി അതേപ്പറ്റി പറഞ്ഞുകൊണ്ടൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി രുദ്രയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാനാണ് നോക്കേണ്ടത്. നീ എന്തായാലും നീരവിനെ ഒന്ന് വിളിക്ക് ഇപ്പോൾ തന്നെ. ഇനി അവൻ വിചാരിച്ചാൽ മാത്രമേ ക്രിസ്റ്റി എവിടെയുണ്ടെന്ന് അറിയാൻ കഴിയൂ. അപ്പു വേഗം തന്നെ നീരവിനെ വിളിച്ചു. ആദ്യം 2 തവണ കോള് പോയിട്ടും അവൻ എടുത്തില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും വിളിക്കാൻ തന്നെ വിശാൽ പറഞ്ഞു. മൂന്നാമത്തെ റിംഗ് തീരും മുൻപായി തന്നെ നീരവ് ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. നീരവ്, ഞാനാ അപ്പു. മനസ്സിലായി, നിന്റെ സൗണ്ട് എന്താ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? രുദ്ര, അവളെ കാണാനില്ല. നീ പറഞ്ഞത് വെച്ച് ക്രിസ്റ്റി തന്നെയാവും ഇതിനു പിന്നിൽ. എനിക്കെന്തോ പേടിയാവുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ രുദ്രയെ വേണം നീരവ്. നീ ഇങ്ങനെ ടെൻഷനാവാതെ. അവളെ കൊണ്ടുപോയത് അവനാണെങ്കിൽ അവളെ നമ്മൾ രക്ഷിച്ചിരിക്കും. പോരെ? ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം കുറച്ച് കഴിഞ്ഞ്. ടെൻഷനാവാതിരിക്കുക കേട്ടോ. അതിനൊന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ട് അവൾ ഫോൺ വെച്ചു. അവൻ എന്താ പറഞ്ഞേ? വിശാൽ അവളെ നോക്കി ചോദിച്ചു. കുറച്ചു കഴിഞ്ഞ് ഇങ്ങോട്ട് വിളിക്കാന്ന്. എന്നാൽ ഈ സമയം നീരവ് റൂമിൽ നിന്നും പുറത്തേക്ക് പാഞ്ഞു വരുമ്പോൾ മുന്നിൽ ഗ്ലോറിയും നീരഞ്ജനയും വെങ്കിയും ഉണ്ടായിരുന്നു. അവരെ പോലും നോക്കാതെ മുന്നോട്ട് പോകുന്ന നീരവിനെ ഗ്ലോറി വിളിച്ചു. നീ ഇതെങ്ങോട്ടാ നീരവ്? ഞങ്ങളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പോകുന്നത്? നിനക്കും ക്രിസ്റ്റിയെ പോലെ നമ്മളെ വേണ്ടാതായോ? അതിന് ക്രിസ്റ്റിയല്ല ഈ നീരവ്, ഒരിക്കലും അവനെ പോലെ ആകുകയുമില്ല. ഞാനിപ്പോൾ പോകുന്നത് രുദ്രയെ കണ്ടുപിടിക്കാനാ. അവൾക്ക് എന്തു പറ്റിയതിന്? ക്രിസ്റ്റി അവളെ കൊണ്ടുപോയി. അവൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിച്ച് കാണിച്ചിരുന്നു. അവൻ എങ്ങോട്ടാ അവളെ കൊണ്ടുപോയത്? അതൊന്നും അറിയില്ല. പക്ഷേ രുദ്ര മിസ്സിംഗ് ആണ്. അവളെ കണ്ടുപിടിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ അവൻ കാരണം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അഴിയേണ്ടത് നമ്മളായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. നിനക്കൊപ്പം ഞാനും ഉണ്ട്. ഗ്ലോറി അത് പറയുമ്പോൾ നീരവ് അവനെ നോക്കി പറഞ്ഞു. വേണ്ട, ഞാൻ തന്നെ പോയി കണ്ടുപിടിച്ചോളാം അവൻ എവിടെയാണ് ഉള്ളതെന്ന്. ഇല്ല നീരവ്, ഞാനും വരും. എൻ്റെ സ്വാർത്ഥമായ സ്നേഹത്തിന് വേണ്ടി ഇന്ന് വരെ ഞാൻ അവളെ ദ്രോഹിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എനിക്ക് എൻ്റെ തെറ്റ് തിരുത്താൻ കിട്ടുന്നൊരവസരമായിരിക്കും ഇത്. അതുകൊണ്ട് ഞാനും വരുവാ. അത്രയും പറഞ്ഞ് അവൾ മുകളിലേക്ക് പോയി ഒരു ചെറിയ ബാഗുമെടുത്ത് വേഗം താഴേക്ക് വന്നു. എങ്കിൽ ഞാനും വരാം നിങ്ങൾക്കൊപ്പം, നിരഞ്ജന അവനെ നോക്കി പറഞ്ഞതും ഗ്ലോറി അവളെ നോക്കി പറഞ്ഞു. വേണ്ട, ഞാനും നീരവും വെങ്കിയും കൂടെ പൊയ്ക്കോളാം. ഞാൻ വിളിക്കുമ്പോൾ നീ വന്നാ മതി. അത്രയും പറഞ്ഞ ശേഷം തിരിഞ്ഞത് നീരവിനെയും വെങ്കിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ പോകാം. പിന്നെ ഒരു നിമിഷം പോലും വൈകാതെ അവർ ക്രിസ്റ്റി താമസിച്ചിരിക്കുന്ന വീട്ടിലേക്ക് തിരിച്ചു. രുദ്രയുടെ ഫോണിൽ ഇതും കൂട്ടി നാലാമത്തെ തവണയാണ് ബദ്രി വിളിക്കുന്നത്. ഒപ്പം തന്നെ വിജയലക്ഷ്മിയും വിളിച്ചിരുന്നു. അപ്പുവിനെന്താ പറയേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് അവൾ കോളെടുത്തില്ല. വീണ്ടും ലക്ഷ്മി അമ്മ എന്ന ഡിസ്പ്ലേയിൽ തെളിഞ്ഞതും വിശാൽ അവളെ നോക്കി പറഞ്ഞു.
കോൾ എടുക്കാതിരുന്ന വീണ്ടും അവർ വിളിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. എന്തായാലും എപ്പോഴായാലും രുദ്ര മിസ്സിംഗ് ആണെന്ന് അവർ അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് കോൾ എടുത്തിട്ട് കാര്യം പറയുന്നേ. അപ്പു പിന്നെ വേഗം വിജയലക്ഷ്മിയുടെ കോൾ എടുത്തു. രുദ്രയ്ക്ക് പകരം അപ്പുവാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞതും അവർ രുദ്രയെ തിരക്കി. പിന്നെ അപ്പു കരഞ്ഞുകൊണ്ട് രുദ്ര മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്നും ഫോൺ നിലത്തേക്ക് ഉതിർന്ന് വീണു. അപ്പു ഹലോ പറഞ്ഞിട്ടും അപ്പുറത്തു നിന്നും റെസ്പോണ്ട് ഇല്ലാതെ വന്നതും അവൾ വിശാലിനെ നോക്കി പറഞ്ഞു, നമ്മളിങ്ങനെ നിന്നാ മതിയോ? അവളെ അന്വേഷിക്കണ്ടേ? ഇപ്പോൾ തന്നെ അവളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു വേദനയാണ്. ഭവാനി മാമി ഇതൊന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ. മാമി ഇതറിഞ്ഞ എന്താവും അവസ്ഥ? ഓർക്കുമ്പോൾ തല പെരുക്കുക. എവിടെന്ന് വെച്ച് അന്വേഷിക്കുക? എവിടെയെന്ന് പറഞ്ഞ് അന്വേഷിക്കും? അവളെ എങ്ങോട്ടാണ് കൊണ്ടുപോയെന്നുള്ളത് ചെറിയ തുമ്പ് പോലും കിട്ടാതെ അന്വേഷിച്ചിട്ടൊരു കാര്യവുമില്ല. നീരവ് വിളിക്കുമെന്നല്ലേ പറഞ്ഞ്, അതുവരെ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ എന്തെങ്ങനെ വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ഭദ്രയെ ഫോൺ വിളിച്ചിട്ടുമൊന്നും സംസാരിക്കാനിരിക്കുന്ന വിജയലക്ഷ്മി അവനെ വിളിച്ചു. ഹലോ അമ്മ, കേൾക്കാമോ? ഞാൻ ഡ്രൈവിങ്ങിലാണമ്മ, എന്തേലും പറയാനുണ്ടോ? മോനെ രുദ്ര. അപ്പോഴേക്കും അവർ കരഞ്ഞിരുന്നു. അമ്മ എന്ത് പറയുന്നേ? അവൾക്ക് എന്ത് പറ്റിയെന്നാ? മോളെ കാണാനില്ലെന്ന് കുറച്ചു മുൻപ് അപ്പുമോളെ വിളിച്ചപ്പോൾ പറഞ്ഞതാ. അത് കേട്ടതും ബദ്രി കാറ് നിർത്തി. എന്നിട്ട് ദേഷ്യത്തിൽ അലറി, ഞാൻ പറഞ്ഞതാ എന്നോട് ചോദിക്കാതെ ഒരിടത്തും അവളെ വിടരുതെന്ന്. എന്നിട്ട് എൻ്റെ വാക്കുപോലും ചോദിക്കാതെ എല്ലാവരും കൂടെ ഓരോന്ന് ചെയ്തിട്ട് എന്തായി? അവളുടെ മാമിയല്ലേ, അവർ നമ്മളേക്കാൾ അവളെ അവകാശമുള്ളവർ. അപ്പോൾ പിന്നെ മോളെ എങ്ങനെയാ കൂടെ അയക്കാൻ പറ്റില്ലെന്ന് പറയുക? അവളുടെ മാമിയേക്കാൾ അവളിൽ നിന്ന് അവകാശമുള്ളത് എനിക്കെന്ന് അമ്മ മറന്നുപോയോ? അമ്മയ്ക്ക് പറയാമായിരുന്നു ഞാൻ വന്നിട്ട് ചോദിച്ചിട്ട് പോരെ ഈ യാത്രയെന്ന് പോലും. പിന്നെ രാവിലെ ഒരുങ്ങി നിൽക്കുന്നവളോട് പോകല്ലെന്ന് പറയാത്തത് എൻ്റെ മര്യാദ. ഞാൻ കാരണം നമ്മുടെ വീട്ടിൽ വന്നൊരാൾ വിഷമിക്കരുതെന്ന് കരുതി. പക്ഷേ ഇപ്പം തോന്നുക അപ്പം ഞാൻ പോകരുതെന്ന് തന്നെ പറയേണ്ടതായിരുന്നു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പറ്റിപ്പോയി. ഞാൻ പറയേണ്ടതായിരുന്നു നിന്നോട് ചോദിച്ചിട്ട് മോളെ കൊണ്ടുപോയാൽ മതിയെന്ന്. എനിക്കെന്തോ പേടിയാവുക മോനെ, മോൾക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. അമ്മയിനി അതോർത്ത് വിഷമിക്കേണ്ട, ഞാൻ വരുമ്പോൾ എനിക്കൊപ്പം അവളും ഉണ്ടായിരിക്കും, പോരെ? അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്ത ശേഷം കാറ് മുന്നോട്ടെടുത്ത് ഒരേ സമയം വിശാലും. അപ്പു കഴിഞ്ഞ ദിവസം പറഞ്ഞ ക്രിസ്റ്റിയെ മനസ്സിൽ മിന്നി മാഞ്ഞുകൊണ്ടേയിരുന്നു. അവന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എത്രയും വേഗം അവൾക്കരികിൽ ചെന്ന് രക്ഷിക്കണമെന്ന് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. പ്രണവിൻ്റെ ക്യാബിനുള്ളിലേക്ക് ടെൻഷനോടെ ഓടി വരുന്ന വിജിത്തിനെ അവൻ സംശയത്തോടെ നോക്കി. ഏട്ടാ, ഏട്ടത്തി മിസ്സിംഗ് ആണെന്ന്. What? Pranav ഇരുന്നിടത്തു നിന്നും ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അമ്മ കുറച്ചു മുൻപ് വിളിച്ചു പറഞ്ഞതാ ഏട്ടത്തി ആരൊക്കെ ചേർന്ന് അമ്പലത്തിൽ നിന്നും കൊണ്ടുപോയെന്ന്. ബദ്രി അറിഞ്ഞോ ഇത്? ഏട്ടനെ ഏട്ടത്തിയും കൊണ്ടേ വരികയുള്ളെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. എങ്കിൽ സമയം കളയണ്ട, നീ പോയി വണ്ടിയെടുക്ക്, ഞാനിവിടുത്തെ കാര്യങ്ങളെല്ലാം കീർത്തിയെ ഏൽപ്പിച്ചു വരാം. ഈ സമയം രുദ്രയെ ക്രിസ്റ്റി പറഞ്ഞെടുത്ത് കൊണ്ടുവന്നിരുന്നു. അവളെവിടെ? ക്രിസ്റ്റി മുന്നിൽ നിൽക്കുന്നവരോടായി ചോദിച്ചു. അകത്തെ മുറിയിലുണ്ട്, നല്ല മയക്കത്തിലാണ് ആള്, പക്ഷെ ഏതു നേരവും എഴുന്നേൽക്കാം.
മുന്നിലെ മേശ തുറന്ന് അതിൽ നിന്നും സിറിഞ്ചിൽ മരുന്ന് നിറഞ്ഞ് അവൻ ഞരമ്പിലേക്ക് കുത്തിയിറക്കി. അതിലെ ലഹരി അവനെ ഒരുതരം ഉന്മാദത്തിലെത്തിച്ചിരുന്നു ആ നിമിഷം. പിന്നെ മറ്റൊരു മരുന്ന് നിറച്ച പാക്കറ്റും സിറിഞ്ചുമായി രുദ്രയുടെ റൂമിലേക്ക് നടന്നു. അവിടെ നിലത്തൊരു താമരത്തണ്ട് പോലെ കിടക്കുന്ന അവളെ അവൻ പുച്ഛത്തോടെ ഒന്ന് നോക്കി. അതിനുശേഷം അവളുടെ അടുത്തായിരുന്നു കൊണ്ട് അവളിലേക്ക് ചേർന്ന് അവളിൽ നിന്നും വമിക്കുന്ന പ്രത്യേകതരം മണം ഒരുതരം ഉന്മാദത്തോടെ മൂക്കിലേക്ക് വലിച്ചെടുത്തു. അതിനുശേഷം കയ്യിലിരുന്ന സിറിഞ്ചിൽ മരുന്ന് നിറച്ച് അവളുടെ കൈത്തണ്ടയിൽ ഇഞ്ചക്ട് ചെയ്തു. ഒരു ഞരക്കത്തോടെ കണ്ണു തുറക്കാൻ നിന്ന രുദ്രയുടെ കണ്ണുകൾ ആ മരുന്ന് ഇഞ്ചക്ട് ചെയ്തതും വീണ്ടും അടഞ്ഞു പോയിരുന്നു. അവൻ അവളിലേക്ക് വീണ്ടും അമരാനായി പോയതും പിന്നിൽ നിന്നും ഹർഷൻ അവനെ വിളിച്ചു. ക്രിസ്റ്റി. ക്രിസ്റ്റി തലയുയർത്തി അവനെ ഒന്ന് നോക്കി. നിന്നോട് ഞാൻ അവനെ എൻ്റെ മുൻപിൽ മുട്ടുകുത്തിച്ചിട്ടുള്ള ഇവളെ നേടുമോ എന്ത് വേണോ ചെയ്യാനല്ലേ പറഞ്ഞത്? എന്നിട്ട് നീ എന്താ കാണിച്ചത്? അവളെ ഇങ്ങോട്ടേക്ക്, അതും ഞാൻ താമസിക്കുന്ന എൻ്റെ തന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇതെങ്ങാനും ഏട്ടനറിഞ്ഞ എന്താ നടക്കുന്നതെന്ന് നീ ചിന്തിച്ചോ? ഏട്ടനറിഞ്ഞ ആദ്യം നിന്നെയും എന്നെയുമാവും കൊല്ലുക. അതിനവനൊന്ന് ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. നിന്റെ ഏട്ടനറിയും മുൻപേ അവനെ കൊല്ലണം, ആ ഭദ്രയെ. ഒപ്പം ഇവളെയും കൊണ്ട് ഞാൻ ഇവിടെ തന്നെ പോവുകയും ചെയ്യും. നീ എന്താ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ അവൾക്ക് വേണ്ടി അവനും കൂടെ ഉള്ളവരും നെട്ടോട്ടം ഓടുന്നുണ്ടാവും. ഞാൻ അവളെയും കൊണ്ട് ഇവിടുന്ന് പോയി കൃത്യം 1 മണിക്കൂർ കഴിയുന്നതും നീ ഭദ്രയെ വിളിക്കണം. അവൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ടി പാഞ്ഞു വരുന്നവനെ നിനക്ക് നിന്റെ ഇഷ്ടത്തിന് എന്തു വേണോ ചെയ്യാം. ഇതൊക്കെ നടക്കുമോ? നടക്കും. ഇവളെ ഞാൻ കൊണ്ടുവരുന്നില്ലേ, അതുപോലെ നടക്കും. ഇല്ലെങ്കിൽ നടത്തി കാണിക്കുമേ ക്രിസ്റ്റി. അത്രയും പറഞ്ഞവൻ അട്ടഹസിച്ച് ചിരിച്ചു. ആ ചിരി നിമിഷ നേരം കൊണ്ട് ഹർഷന്റെ ചുണ്ടിലേക്കും പടർന്നു. വെങ്കിയും നീരവും ഗ്ലോറിയും കൂടെ നേരെ വന്നത് ക്രിസ്റ്റി താമസിച്ചിരുന്ന വീട്ടിലേക്കായിരുന്നു. അവർ വേഗം അകത്തെല്ലാം അവനെ തിരഞ്ഞെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് ക്രിസ്റ്റിക്ക് ആ വീട്ടിലെല്ലാം ഏർപ്പാടാക്കി കൊടുത്ത് അവൻ്റെ വലം കൈയാൽ പാർത്ഥനകത്തേക്ക് വന്നത്. അവരെ കണ്ട പാർത്ഥൻ തിരികെ ഓടാനാഞ്ഞതും നീരവ് അവനെ പിന്നാലെ ഓടിച്ചെന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാ നീ ഞങ്ങളെ കണ്ടത് ഓടിയത്? ഞാൻ ഓടിയതല്ല, അവനൊരു പതർച്ചയോടെ പറഞ്ഞു. കള്ളം പറയുന്നുടാ പൊന്ന മോനെ. എവിടെടാ ക്രിസ്റ്റി? എനിക്കറിയില്ല. വീണ്ടും കള്ളം പറയുന്നുടാ നായേ. ഞാൻ സത്യമാ പറഞ്ഞ്, എനിക്കറിയില്ല എവിടെയാണെന്ന്. നീരവ് ഇവനോട് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ കൊടുത്താലേ ഇവൻ പറയൂ, വെങ്കി നീരവിനെ നോക്കി പറഞ്ഞു. പിന്നെ മുന്നും പിന്നും നോക്കാതെ അവനെ നീരവും വെങ്കിയും കൂടെ എടുത്തിട്ട് പെരുമാറി. അവസാനം അവൻ്റെ ബോഡിക്ക് വേദന സഹിക്കാതെ വന്നതും അവൻ അലറിക്കൊണ്ട് പറഞ്ഞു, ഇനി തല്ലരുത്, ഞാൻ പറയാം, ഞാൻ പറയാം. എങ്കിൽ പറ, അവൻ അവളെയും കൊണ്ട് എങ്ങോട്ടാ പോയത്? അവർ ഹർഷൻ്റെ ഗസ്റ്റ് ഹൗസിലുണ്ട്. ഹർഷനോ? അതാരാ? നീരവ് അവനെ നോക്കി ചോദിച്ചു. ഞങ്ങളുടെ ബോസിൻ്റെ ബ്രദർ. നിങ്ങളുടെ ബോസോ?
നീരവ് ഇപ്പോൾ അതൊന്നും ചോദിക്കാനുള്ള നേരമല്ല. അവരെവിടെയാണെന്നുള്ളത് പ്രധാനം. ഗ്ലോറി അവനെ നോക്കി പറഞ്ഞു. നീ ഇപ്പോൾ പറഞ്ഞത് സത്യം തന്നെയല്ലേ? അതെ, ഞാൻ പറഞ്ഞതാ സത്യം. പക്ഷെ അവളെയും കൊണ്ട് ഇന്ന് തന്നെ ഈ നാട് വിടാനാണ് ക്രിസ്റ്റിയുടെ പ്ലാന്. അപ്പം നമുക്കിനി സമയം കുറവാണ് നീരവ്. എത്രയും വേഗം അവിടെ എത്തില്ലെങ്കിൽ അവൻ അവളെയും കൊണ്ട് പോകും. ഗ്ലോറി അവനെ നോക്കി പറഞ്ഞു. നീ ടെൻഷനാവാതൊന്നും വരില്ല. അതിനു മുന്നേ നമ്മൾ അവിടെ എത്തിയിരിക്കും. അത്രയും പറഞ്ഞ് നീരവ് ഗ്ലോറിയെ നോക്കി പറഞ്ഞു. ഇവനെ തൂക്കിയെടുത്ത് കാറിലിട്. അവിടെ എത്തും വരെ ഇവനെ നമുക്ക് വേണം. നീരവ് വെങ്കിയോട് അത് പറഞ്ഞു. അവനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്ത് കാറിലേക്ക് ഒറ്റ തള്ളായിരുന്നു. മുന്നേ അവർ അവനെയും കൊണ്ട് രുദ്രയുടെ അടുത്തേക്ക് പാഞ്ഞു. ബദ്രി നേരെ വന്ന് കാറ് റോഡിന്റെ സൈഡിലായി ഒതുക്കിയ ശേഷം അമ്പലത്തിനുള്ളിലേക്ക് ഓടിക്കയറി. അവിടെയൊന്നും ആരെയും കാണാതെ വന്നതും കണ്ടു. കുറച്ചു മാറി അവിടെയുള്ള ചെറിയ ചെറിയ കടകൾക്ക് മുന്നിലായി നിൽക്കുന്ന അപ്പുവിനെയും വിശാലിനെയും. വിശാലിനെ കണ്ടതും ബദ്രിയുടെ സർവ്വ നിയന്ത്രണവും വിട്ടിരുന്നു. അവൻ പാഞ്ഞു വന്ന് വിശാലിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു വലിച്ചു. പറയട പന്ന മോനെ, അവൾ എവിടെ? അവൾ എവിടെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി നീ തന്നെ അവളെ കടത്തിക്കൊണ്ട് പോയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു നാടകം നടത്തുന്നതാണെങ്കിലോ? അവളെ സ്വന്തം ലൈഫിൽ നിന്നും കളയാൻ നോക്കുന്നത് നീയല്ലേ, അല്ലാതെ ഞാനല്ലല്ലോ. വിശാൽ പുച്ഛത്തോടെ ബദ്രിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും തന്നെ ബദ്രി ദേഷ്യത്തിൽ അവന്റെ കരണത്ത് മാറി മാറി പ്രഹരമേൽപ്പിച്ചു. വിശാൽ തടുക്കാൻ ശ്രമിക്കുമെങ്കിലും ബദ്രിയുടെ ബലത്തിനു മുൻപിൽ അവനൊന്നും ചെയ്യാനായില്ല. ബദ്രി അവന്റെ കഴുത്തിലെ പിടി കുറച്ച് സ്ട്രോങ് ആക്കിയ ശേഷം അവനെ പിടിച്ചു വലിച്ച് അവിടെ കണ്ട ഒരു കടയിലേക്ക് പിടിച്ചു തള്ളി. സാധനങ്ങൾ ചിതറി നിലത്തേക്ക് പതിക്കുന്നതിനോടൊപ്പം വിശാലും അവയ്ക്കൊപ്പം നിലത്തേക്ക് പതിച്ചു. ദൂരെ മാറി നിന്ന് എല്ലാവരും അവർക്ക് ചുറ്റിലായി എന്തെന്നറിയാൻ വട്ടം കൂടി. അപ്പു എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുവാണ്. എന്നാൽ ബദ്രി വിശാലിനെ വിടാൻ ഉദ്ദേശമില്ലാതെ അവനെ നിലത്തുനിന്നും കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ കണ്ടൊരു തൂണിലായി അവന്റെ തല കൊണ്ട് ഒറ്റയിടിയായിരുന്നു. അപ്പോഴേക്കും വിശാലിന്റെ നെറ്റി ചെറുതായി മുറിഞ്ഞു. ചോര വരാൻ തുടങ്ങി. അത് കണ്ടതും അപ്പു വിശാലേട്ടനെ തല്ലരുത് എന്ന് പറഞ്ഞുകൊണ്ട് എങ്കിലും അവനതൊന്നും തന്നെ ചെവി കൊണ്ടില്ല. തന്നിലെ ദേഷ്യം തീരും വരെ അവനെ തല്ലിക്കൊണ്ടിരുന്നു. വിജിത്തും പ്രണവും ബദ്രിക്ക് പിന്നാലെ അവിടെ എത്തുമ്പോൾ ഒരാൾക്കൂട്ടമായിരുന്നു കണ്ണിൽ കണ്ടത്. അവരാ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി മുന്നിലേക്ക് വരുമ്പോൾ കണ്ടു വിശാലിനെ എടുത്തിട്ട് പെരുമാറുന്ന ബദ്രിയെ. വിജിത്തും പ്രണവും ചേർന്ന് ബദ്രിയെ വിശാലിൽ നിന്നും പിടിച്ചു മാറ്റിക്കൊണ്ട് പോകുമ്പോഴും അവരുടെ കയ്യിൽ കിടന്ന് മുന്നിൽ വായിൽ നിന്നും നെറ്റിയിൽ നിന്നുമെല്ലാം ചോര ഒലിച്ചു നിൽക്കുന്ന വിശാലിനെ വീണ്ടും തള്ളാനായി കുതറിക്കൊണ്ട് തന്നെയായിരുന്നു ബദ്രി. ബദ്രി വേണ്ട, വിട്ടേക്ക്, ആളുകൾ ശ്രദ്ധിക്കുന്നു. ഇവൻ കാരണമാ അവളെ എനിക്ക് നഷ്ടമാവാൻ കാരണം. അങ്ങനെയുള്ള ഇവന് ജീവിച്ചിരിക്കണ്ട, കൊല്ലും ഞാനിവനെ.
അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും ബദ്രി വിശാലിന് നേരെ കുതറി. അപ്പോഴാണ് വിശാൽ അവിടെ കൂടിയ ആൾക്കാരെ ശ്രദ്ധിച്ചത്. എല്ലാവരും അവനെ സഹതാപത്തോടെ പുച്ഛത്തോടെ നോക്കുന്നത് കണ്ട് ബദ്രിയോട് അവനുണ്ടായിരുന്ന ദേഷ്യം ആളിക്കത്തി. പക്ഷേ ഇപ്പോൾ തിരിച്ചു തന്നെ കൊണ്ട് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയോർത്ത് അവൻ അവനോട് തന്നെ വെറുപ്പ് തോന്നി. പക്ഷേ അപ്പോഴും മനസ്സിൽ നല്ലൊരു ദിവസം അവനും വന്നു ചേരുമെന്ന്, അന്ന് ഇതിനുള്ള മറുപടി നൽകാമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇവിടെയുണ്ടോ ബദ്രി അടങ്ങുന്നു? ഇല്ല, അവനിനിയും വിശാലിനെ തള്ളണം. ലാസ്റ്റ് പ്രണവ് അവനിലെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞു, പോയി ആ അന്യോന്യം രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് തല്ലി തീർക്ക്. അവിടെ അവളെ കൊണ്ടുപോയവർ അവളെ കൊന്നോ അതോ ജീവനോട് വെച്ചിരിപ്പുണ്ടോ എന്നറിയാതെ മനുഷ്യൻ ഭ്രാന്തായി നിൽക്കുമ്പോഴാ രണ്ടും സ്വയം എന്താന്ന് വെച്ചാ ചെയ്യ്. അത് കേട്ടതും ബദ്രി അവന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, അവൾക്കൊന്നും സംഭവിക്കില്ല. അതിന് ഈ ബദ്രി ജീവനോടെ ഉള്ളിടത്തോളം സമ്മതിക്കില്ല ഞാൻ. ഇങ്ങനെ പറയാതെ അവൾ ആദ്യം എവിടെയെന്ന് കണ്ടുപിടിക്കാനാണ് വേണ്ടത്. അത്രയും പറഞ്ഞ് തീരുമ്പോൾ തന്നെ അമ്മുവിൻ്റെ കയ്യിലിരുന്ന ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. ഡിസ്പ്ലേയിൽ നീരവെന്ന് തെളിഞ്ഞതും അവൾ ഫോൺ ചെവിയോട് ചേർത്തുകൊണ്ട് ചോദിച്ചു, നീരവ്, എൻ്റെ രുദ്ര എവിടെയാണെന്ന് കണ്ടുപിടിച്ചോ? പറ. കണ്ടുപിടിച്ചു, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുക. എവിടെ എവിടെയാ രുദ്ര ഉള്ളത്? അപ്പോൾ അത് ചോദിച്ചതും അവളിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി ബദ്രി ചെവിയോട് ചേർത്തു. അവളെ കൊണ്ടുപോയത് ക്രിസ്റ്റി തന്നെയാ. അവനിപ്പോൾ ഏതോ ഒരു ഹർഷൻ എന്ന് പറയുന്ന ആളുടെ ഗസ്റ്റ് ഹൗസിലാണുള്ളത്. നിങ്ങൾക്ക് അവിടുന്ന് ഇവിടെ വരാൻ ഒരു 1 അവർ ദൂരം വരും. കായലിന് ചേർന്നുള്ള ഗസ്റ്റ് ഹൗസ് എന്നാ പറഞ്ഞത്. അവൻ്റെ കൂട്ടാളി അവനും ഞങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. അപ്പോഴേക്കും ബദ്രി ഫോൺ കട്ടാക്കി അവൾക്ക് നേരെ നീട്ടി. ഞാൻ അവളെയും കൊണ്ടേ വരൂ. പ്രണവിനെ നോക്കി അത്രയും പറഞ്ഞ് മുന്നോട്ട് നടന്നു പോയ ബദ്രിയുടെ പിന്നാലെ തന്നെ വിജിത്തും പ്രണവും ചെന്നു. ബദ്രി കാറിൽ കയറും മുൻപായി തന്നെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, പറ, അവൾ എവിടെ ഉണ്ടെന്ന്? നിനക്കൊപ്പം ഞങ്ങളും ഉണ്ട്. അവൾ ഹർഷൻ്റെ ഗസ്റ്റ് ഹൗസിലുണ്ട്. ഞാനന്ന് അവനെ മീഡിയക്ക് ഇട്ടുകൊടുത്ത അതേ ഗസ്റ്റ് ഹൗസിൽ തന്നെ. ഇതിലെന്തോ ചതിയുണ്ട്, നീ സൂക്ഷിക്കണം. അതുപോലെ അവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. നീ ചെല്ലടാ, ഞങ്ങൾ പിന്നാലെ തന്നെയുണ്ട്. അത്രയും പറഞ്ഞ് ബദ്രി വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ വിജിത്തും പ്രണവും ഭദ്രയ്ക്ക് പിന്നാലെ തന്നെ ചെന്നിരുന്നു. വിശാൽ അപ്പുവിനെ നോക്കി പറഞ്ഞു, തൽക്കാലം രുദ്രയെ കണ്ടെത്തും വരെ മാമിയോട് അവൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരം അറിയിക്കണ്ട. ഞാനും എന്തായാലും അവർക്ക് പിന്നാലെ പോകുവാണ്. രുദ്രയെ കണ്ടെത്തേണ്ടത് എൻ്റെ കൂടെ ആവശ്യമാണ്. അത്രയും പറഞ്ഞ് വിശാൽ അവൻ്റെ ഫോൺ അപ്പുവിനെ ഏൽപ്പിച്ച ശേഷം അപ്പുവിൻ്റെ ഫോണുമായി അവിടെ നിന്നും ഭദ്രയ്ക്കും വിജിത്തിനും പ്രണവിനും പിന്നാലെ തന്നെ പോയിരുന്നു. അപ്പു തിരിഞ്ഞു നോക്കുമ്പോഴെല്ലാം കേട്ട് സ്തംഭിച്ചു നിൽക്കുന്ന ഭവാനി മാമിയെയാണ് കണ്ടത്. ഭവാനിക്ക് പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. എൻ്റെ രുദ്ര! അത്രയും പറഞ്ഞ് നിലത്തേക്ക് ബോധം കെട്ട് വീണിരുന്നു അവർ.